നടി മീനാക്ഷിയോട് അതികം വിളഞ്ഞാൽ വിത്തിന് കൊള്ളില്ലെന്ന് താരസുന്ദരി ഉരുളയ്ക്ക് ഉപ്പേരി പോലെ കൊടുത്ത മറുപടി. വളരെ സന്തോഷത്തോടെ ഒരു പോസ്റ്റ് ഇട്ടാൽ അപ്പോൾ വരും ചില നെഗറ്റീവ് കമന്റുകൾ. വളരെ സന്തോഷത്തോടെ ഒരു പോസ്റ്റ് ഇട്ടാൽ അപ്പോൾ വരും ചില നെഗറ്റീവ് കുട്ടപ്പന്മാർ. അതിനുള്ള മറുപടി വെടിപ്പായി പറയാൻ നടി മീനാക്ഷിക്ക് കഴിയും. സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവയ്ക്കുന്ന ഫോട്ടോസിന് രസകരമായ അടിക്കുറിപ്പുകൾ നൽകി പ്രേക്ഷകരുടെ കയ്യടി നേടാറുള്ള മിടുക്കിയാണ് നടിയും അവതാരകയുമായ മീനാക്ഷി അനൂപ്. താർ വണ്ടിക്കൊപ്പം കൈകൂപ്പി നിൽക്കുന്ന ചിത്രം പങ്കുവച്ചായിരുന്നു മീനാക്ഷിയുടെ പുതിയ പോസ്റ്റ്. ധാർമ്മികത ഞാൻ ശ്രദ്ധിക്കാറുണ്ട് എന്നായിരുന്നു. പോസ്റ്റ് ശ്രദ്ധേയമായതിന് പിന്നാലെ മീനാക്ഷിയെ വെല്ലുന്ന തരത്തിലുള്ള അടിക്കുറിപ്പുമായി പ്രേക്ഷകരുമെത്തി. ക്യാപ്ഷൻ ഇടുന്നതിൽ മിടുക്കിയാര്? അതിലൊരു തർക്കവുമില്ല. എവിടെയോ എന്തോ തകരാറ് പോലെ. ഇത് അധാർമികമാണോ എന്നൊരു സംശയം എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. ഇതിനെല്ലാം നടി മറുപടിയും നൽകി. ഇതിനിടെ ഒരു വിമർശന കമന്റിന് താരം നൽകിയ മറുപടിയും ശ്രദ്ധേയമായി. കൂടുതൽ വിളഞ്ഞാൽ വിത്തിന് കൊള്ളില്ലാതെ വരും എന്നൊരു ചൊല്ലുണ്ട് മലയാളത്തിൽ. ഓർത്താൽ നല്ലത് എന്നായിരുന്നു ഒരാളുടെ കമന്റ്. കാലം മാറിയെന്നും ഇപ്പോ ഹൈബ്രിഡ് വിത്തുകളുടെ കാലമാണെന്നും കൂടി അറിയണമെന്നാണ് മീനാക്ഷി മറുപടി നൽകിയത്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തൂ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.